ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നിർത്തിയതിൻ്റെ ബാക്കിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഇന്നലെ നിർത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും പോയി ഭക്ഷണവും കഴിച്ച് അതിനുശേഷം എല്ലാവരും ഉറങ്ങേണ്ടി വരും. അതായത് പറഞ്ഞാൽ മേഘയും മുത്തശ്ശിയൊക്കെ ഉറങ്ങാൻ വേണ്ടി പോയി. അപ്പം മുത്തശ്ശൻ പറയുകയാണ്, മഹേന്ദ്രനോട് സ്നേഹമുള്ളവരെല്ലാവരും ഇവിടെ തന്നെയുണ്ട്, സ്നേഹമില്ലാത്തവരൊക്കെ ഉറങ്ങാൻ വേണ്ടി പോയി. പിന്നെ അതിനുശേഷം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മഹേന്ദ്രൻ്റെ മോള് തന്നെയാണോ മേഘ? ചന്ദ്രികയ്ക്ക് ഉള്ളത്ര സ്നേഹം പോലും മേഘയ്ക്കില്ലല്ലോ, മേഘ എന്താ ഇങ്ങനെയായിപ്പോയത്? ഇത് കേട്ടപ്പോൾ ലക്ഷ്മി മനസ്സിൽ ഓർക്കുകയാണ്, അതേ അമ്മാവ, അമ്മാവൻ ഉദ്ദേശിച്ചത് ശരി തന്നെയാണ്. മേഘ നമ്മുടെ മകളല്ല, അതുകൊണ്ട് അവൾക്ക് അവളുടെ അച്ഛനോടും എന്നോടും സ്നേഹമില്ലാത്തത്. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രനെയും കൊണ്ടുള്ള വണ്ടി അവർ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. അപ്പം മേഘയുടെ അച്ഛൻ പറയാണ്, ഇതാണ് സ്ഥലം, ഇവിടെ തന്നെ ഇറങ്ങിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോ, പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞ് അവർ മഹേന്ദ്രനെ ഇറക്കിയിട്ട് അവിടത്തേക്ക് കൊണ്ടുപോവാണ്. ദാ സൂക്ഷിച്ച് സൂക്ഷിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് അവർ എത്തേണ്ടടുത്ത് എത്തിക്കുകയാണ് മഹേന്ദ്രനെ 2-3 പേർ ചേർന്നിട്ട്. അടുത്തത് കാണിക്കുന്നത് സിദ്ധുവും കൂട്ടുകാരനും ഒരിടത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ പറയാണ്, സിദ്ധു വണ്ടി നിർത്തി നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അവർ വണ്ടി സൈഡാക്കിയിട്ടിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അങ്ങനെ 2 ചായ വാങ്ങിച്ചു കൊണ്ടുവന്ന് അവരുടെ വണ്ടീൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് രണ്ടുപേരും രണ്ട് ചായയും കുടിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ കൂട്ടുകാരൻ പറയാണ്, സിദ്ധു എനിക്കെന്തോ ഈ കാര്യം കുറച്ച് സീരിയസ് ആണെന്നാണ് തോന്നുന്നത്. സിറ്റിയിൽ ഒരു പ്രധാന ബിസിനസ്മാനായ ഒരു വ്യക്തി ഇത്ര നേരമായിട്ടും എവിടെയുണ്ടെന്ന് അറിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു എന്നല്ലേ? സിദ്ധുവും പറയാണ്, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് ശത്രുക്കളായിട്ട് ആരുമില്ല, ഒരുപക്ഷെ പണത്തിന് വേണ്ടിയിട്ടാട്ടം തട്ടിക്കൊണ്ടുപോയതാണോ? ആ ഇല്ലടാ, അത് വിട്ടേക്ക്, എന്തായാലും പോലീസിൽ ഇൻഫോം ചെയ്തല്ലോ, അവർ നോക്കിക്കോളും. സിദ്ധു, ഒരുപക്ഷെ ആ കിഡ്നാപ്പേഴ്സ് ആരെങ്കിലും ഫോൺ ചെയ്താൽ ആ ഫോൺ ഉടൻ നീ റെക്കോർഡ് ചെയ്തോളണം. ശരിയടാ. അതിനുശേഷം സിദ്ധു വീണ്ടും പറയുകയാണ്, അളിയ, അങ്കിളിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഒന്നും പറയാൻ പറ്റില്ലടാ, ഇപ്പോൾ പണത്തിന് വേണ്ടിയാണ് കടത്തിക്കൊണ്ടുപോയത് എങ്കിൽ തന്നെ അവർ വിളിക്കും. ഇപ്പോൾ മറ്റെന്തെങ്കിലും ആണ് തട്ടിക്കൊണ്ടുപോയത് എങ്കിൽ പേടിക്കേണ്ടി വരും. പോലീസ് വിളിക്കുകയാണ് സിദ്ധുവിനെ. അപ്പോൾ സിദ്ധു ഫോണെടുത്ത് നിന്നിട്ട് പറയാണ്, ആ എന്താ സാർ, എന്തെങ്കിലും വിവരം കിട്ടിയോ, പറയൂ സാർ. അപ്പോൾ പറയാണ്, ഹൈവേയിൽ ബ്രിഡ്ജിന് താഴെയായിട്ടൊരു കാറ് കിടപ്പുണ്ട്, ആ കാർ നമ്പർ പറയാം, അത് നിങ്ങളുടെ അങ്കിളിൻ്റേതാണോ എന്ന് നോക്കിയിട്ട് പറ. അപ്പോൾ കാർ നമ്പർ പറഞ്ഞു കൊടുത്തത് ശരിയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, സാർ അതെൻ്റെ അങ്കിളിൻ്റെ കാറാണ് സാർ, സാർ അങ്കിളിൻ്റെ കാറാണത്. കാറ് മാത്രമേ ഉള്ളൂ, പക്ഷേ മഹേന്ദ്രൻ സാറ് മിസ്സിങ്ങാ. അപ്പോൾ നിങ്ങളുടെ അങ്കിളിനെ തട്ടിക്കൊണ്ട് പോയതായിരിക്കാം.
സാർ സാർ എന്ന് വിളിക്കുകയാണ് സിദ്ധു. സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സിദ്ധുവിന് ഭയങ്കര വിഷമമായി. അപ്പോൾ സാറ് പറയാണ്, 100% അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ എന്ത് കാര്യത്തിനാണ് കിടത്തിക്കൊണ്ട് പോയത് എന്നറിയില്ല. ഞാൻ എല്ലാ സ്ഥലത്തേക്കും ഇൻഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ ചെക്ക് പോസ്റ്റും ടൈറ്റായിട്ട് ചെക്ക് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അങ്കിളിനെ ആര് കടത്തിക്കൊണ്ട് പോയതായാലും വഴിയിൽ വെച്ച് തന്നെ പിടിച്ചിരിക്കും. നിങ്ങൾക്ക് ആരെങ്കിലും അൺനോൺ നമ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ അത് കോള് കട്ട് ചെയ്യാതെ സംസാരിക്കണം. ശരി സാർ. കോള് റെക്കോർഡ് ചെയ്യുകയും വേണം. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ശരി സാർ. എടാ, അസിസ്റ്റൻറ്റ് കമ്മീഷണർ അങ്കിളിനെ ആരോ തട്ടിക്കൊണ്ട് പോയതാണ് എന്നാണ് പറയുന്നത്. അങ്കിളിൻ്റെ കാറാണെങ്കിൽ പാലത്തിന് താഴെ നിർത്തിയിട്ടിരിക്കുകയാണ്. കാർ അവിടെയുണ്ട്, അദ്ദേഹം മാത്രം മിസ്സിംഗ് ആണെന്നാണ് പറയുന്നത്. അളിയ എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ടെടാ, എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അവൻ പറയാണ്, എടാ നീ വിഷമിക്കാതിരിക്കുക, നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ മേഘയുടെ അച്ഛനും അവരുടെ ആൾക്കാരും ചേർന്ന് മഹേന്ദ്രൻ സാറിനെ അതാ വെള്ളത്തിലേക്ക് എറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അയാൾ നിർദ്ദേശം കൊടുക്കുകയാണ്, നേരെ വെള്ളത്തിലേക്ക് എറിയടാ എന്ന്. ആ ശരിയേട്ടാ എന്ന് പറഞ്ഞ് അവർ എറിയാൻ വേണ്ടി പോവുകയാണ്. നേരെ അവർ വെള്ളത്തിലേക്ക് എറിഞ്ഞു. അതിൻ്റെ സന്തോഷത്തിലാണുള്ളത് അയാൾ. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു. നേരം വെളുക്കുമ്പോഴേക്കും ഇയാളുടെ ശരീരത്തെ മുതലകൾ തിന്നു തീർക്കും. പിന്നെ നമ്മൾക്കൊരു പ്രശ്നവുമില്ല. പിന്നെ നമ്മളെ ആരും കണ്ടുപിടിക്കില്ല. ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. വാടാ വാടാ എന്ന് പറഞ്ഞ് അവരവിടെ നിന്നും പോയി. പിന്നെ കാണിക്കുന്നത് സിദ്ധു വീട്ടിലെത്തിയതാണ്. അപ്പോൾ എല്ലാവരും സിദ്ധുവിനോട് ചോദിക്കുകയാണ്, അറിഞ്ഞോ സിദ്ധു, എന്തെങ്കിലും അറിഞ്ഞോ, പറയൂ സിദ്ധു എന്ന് പറയാണ്. ലക്ഷ്മിയോ മുത്തശ്ശനോ ഒക്കെ പറയാണ്, എന്താ സിദ്ധു, പറയൂ സിദ്ധു എന്ന് പറഞ്ഞിട്ട് അവരുടെ അമ്മായി പറയാണ്, എടാ സിദ്ധു എന്തെങ്കിലും ഒന്ന് പറയടാ, നീ എന്താ ഒന്നും പറയാത്തത്? അമ്മാവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? അങ്കിളുടെ കാറ് പാലത്തിന് താഴെ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയോ? കാറ് ഉപേക്ഷിച്ച നിലയിലാണുള്ളത്, പക്ഷേ സാറ് അവിടെയില്ല. അപ്പോൾ അങ്കിൾ അവിടെയില്ല. അപ്പോൾ പറയാണ്, മോനെ സിദ്ധു നീ എന്തായി പറയുന്നത്? കാർ അവിടെ ഉപേക്ഷിച്ചെങ്കിൽ പിന്നെ മഹേന്ദ്രൻ എവിടെ? അങ്കിളിനെ ആരോ തട്ടിക്കൊണ്ടുപോയതായിട്ടാണ് പോലീസ് പറയുന്നത് മുത്തശ്ശ. അത് കേട്ടപ്പോൾ എല്ലാവരും വിഷമത്തിലായി. മുത്തശ്ശനോ ചന്ദ്രികയോ എല്ലാവരും അവിടെ കൂടി ഇരുന്ന് എല്ലാവരും വിഷമത്തിലായി. എന്നിട്ട് പിന്നെ പറയുകയാണ് ലക്ഷ്മി, അതായത് പറഞ്ഞാൽ എന്താ സിദ്ധു നീ പറയുന്നത്? അദ്ദേഹത്തെ ആരോ കിടത്തിക്കൊണ്ട് പോയെന്നോ? എന്തായി പറയുന്നേ? ലക്ഷ്മി നെഞ്ചത്തടിച്ച് പറയാണ്, എന്ത് നടക്കണ്ട എന്ന് വിചാരിച്ചു, അത് നടന്നല്ലോ. ആരാ അദ്ദേഹത്തെ കടത്തിക്കൊണ്ട് പോയത്? അവരദ്ദേഹത്തെ എന്ത് ചെയ്തു എന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവരൊക്കെ കരയാണ്. അയ്യോ ഏട്ടനെ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? ദൈവമേ എൻ്റെ താലിയെ കാത്ത് രക്ഷിക്കണേ ദൈവമേ എന്ന് പറഞ്ഞവർ വിലപിക്കുകയാണ്. ചന്ദ്രിക അവരെ വന്ന് പിടിച്ചിട്ട് പറയാണ്, അമ്മേ അമ്മ കരയാതിരിക്കുക, അദ്ദേഹം ചെയ്തിട്ടുള്ള പുണ്യങ്ങൾ അദ്ദേഹത്തെ രക്ഷിക്കും, അവർക്കൊന്നും പറ്റില്ല, ആർക്കും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ പുണ്യം തന്നെ അദ്ദേഹത്തെ രക്ഷിക്കും. അമ്മേ അമ്മ വിഷമിക്കാതിരിക്കുക അമ്മേ, ഒരു കുഴപ്പവും സംഭവിക്കാതെ സാറ് വീട്ടിലേക്ക് തിരിച്ചു വരും.
അവരും പറയാണ്, അയ്യോ എന്റെ ചേട്ടനെ ആര് തട്ടിക്കൊണ്ട് പോയി എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവരും കരയാണ്. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പണത്തിന് വേണ്ടി തന്നെയായിരിക്കുമല്ലോ. സിദ്ധു, ആരെങ്കിലും പണം ചോദിച്ച് നിന്നെ വിളിച്ചിരുന്നോ സിദ്ധു? ഇല്ല അമ്മേ, ആരും അങ്ങനെ വിളിച്ചിരുന്നില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും പണം ചോദിച്ച് വിളിച്ചാൽ അത് കൊടുത്തേക്ക് മോനെ. പണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ആരും ഒന്നും ചെയ്യരുത്. അമ്മ ഒന്ന് കരയാതിരിക്കേ. അങ്ങനെ തട്ടിക്കൊണ്ടുപോയവർ ആരെങ്കിലും ഫോൺ ചെയ്താൽ അത് പോലീസ് ട്രേസ് ചെയ്തോളും. ഞാൻ എല്ലാത്തിന്റെയും ഏർപ്പാട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ തട്ടിക്കൊണ്ടുപോയവർ ആരും ഇതുവരെ ഫോൺ ചെയ്തിട്ടില്ല. അതാ എനിക്ക് ആകെ ഒരു ടെൻഷൻ. പക്ഷേ അങ്കിൾ എവിടെയാണ് ഉള്ളത് എന്ന് പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കും. അയ്യോ എന്റെ മോൻ രാത്രിയിലും പകലും ഉറക്കമൊഴിച്ച് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നവനാ അവൻ. പണത്തിന് വേണ്ടി ഇങ്ങനെ തട്ടിക്കൊണ്ടു പോയല്ലോ ദൈവമേ എന്ന് പറയാണ് മുത്തശ്ശൻ. മുത്തശ്ശ, മുത്തശ്ശൻ വിഷമിക്കാതിരിക്കുക. അങ്കിളിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് നമുക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അങ്കിളിനൊന്നും സംഭവിക്കില്ല. അപ്പോഴേക്കും മേഘ അവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി? അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? മേഘ, അച്ഛനെ ആരോ കടത്തിക്കൊണ്ട് പോയെന്ന്. ആ, മുത്തശ്ശിയും മേഘയും ഒരുപോലെ ഞെട്ടി. അയ്യോ, എന്താ അമ്മ ഈ പറയുന്നത്? പണത്തിന് വേണ്ടി ആരോ തട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ കാറ് ഏതോ പാലത്തിന്റെ അടിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണെന്ന്. മുത്തശ്ശി മനസ്സിൽ ഓർക്കുകയാണ്, അയ്യോ ദൈവമേ, ഞാൻ സംശയിച്ചതുപോലെ തന്നെ നടന്നല്ലോ. ഈ കുടുംബത്തെ ഇത്രയും നാൾ സംരക്ഷിച്ചു പോന്നവൻ ഇന്നെവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ വിലപിക്കുകയാണ്. അവൻ എവിടെയാണെങ്കിലും ശരി, അവനൊന്നും സംഭവിക്കരുത്, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോഴേക്കും ലക്ഷ്മി തളർന്ന് തരിപ്പണായി താഴേക്ക് വീണു. അപ്പോൾ ചന്ദ്രിക ഒന്ന് ജസ്റ്റ് താങ്ങി, അതുകൊണ്ട് അവർ താഴത്തേക്ക് വീണില്ല. അവർ ചന്ദ്രികയുടെ തലയിൽ മടിയിൽ തലയും വെച്ചിട്ടാണ് കിടന്നിട്ടുള്ളത്. പിന്നെ ബാക്കി എല്ലാവരും ആൻറ്റി, അമ്മേ എന്നൊക്കെ വിളിച്ച് എല്ലാവരും അവരുടെ അടുത്ത് പോയിരിക്കുകയാണ്. ചേച്ചി, ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? ചന്ദ്രിക വെള്ളം എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞ് വെള്ളം മുഖത്ത് തളിക്കുകയാണ്. മേഘയും അമ്മേ അമ്മേന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോയിട്ടുണ്ട്. അമ്മേ കണ്ണു തുറക്കമ്മേ, അമ്മേ കണ്ണു തുറക്ക്. ഒന്നുമില്ല അമ്മേ. മുത്തശ്ശൻ പറയാണ്, ലക്ഷ്മിയെ മുറിയിൽ കൊണ്ടുപോയി കിടത്താൻ നോക്ക്. അവൾക്ക് കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും കൊടുക്ക്. ആൻറ്റി ഇതാ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞ സിദ്ധു ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് ആൻറ്റിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മേഘയ്ക്ക് ഫോൺ വരുന്നുണ്ട് അവളുടെ അച്ഛന്റെ. അവൾ മനസ്സിലോർക്കുകയാണ്, എന്തിനാ ചന്ദ്രൻ അച്ഛൻ എന്തിനാ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഒടുവിൽ അവൾ അവിടുന്ന് മാറിയിട്ട് ഫോൺ എടുക്കുകയാണ്. ഹലോ, എന്തിനാ അച്ഛൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്? ഒന്നുമില്ല മോളെ, നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയണം. ആ പറയൂ. ഫോണിൽ പറയാൻ പറ്റില്ല, ഞാൻ നേരിട്ട് പറയാം. എനിക്കിപ്പോൾ നേരിട്ട് വരാൻ പറ്റില്ല അച്ഛാ. ഇന്നലെ രാത്രി മുതൽ മഹേന്ദ്രൻ അച്ഛൻ വീട്ടിൽ വന്നിട്ടില്ല. അച്ഛനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എന്ന് എന്താണെന്നറിയാതെ ഞങ്ങളെല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. മഹേന്ദ്രൻ അച്ഛൻ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അച്ഛനെ കാണാൻ വരാം.
മോളെ, നിന്റെ അച്ഛനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് നിന്നോട് വരാൻ വേണ്ടി പറഞ്ഞത്. എന്താ അച്ഛനെക്കുറിച്ച് സംസാരിക്കാനാണ് വിളിക്കുന്നതെന്നോ? അച്ഛനെന്ത് പറ്റി? പറയ്, അച്ഛൻ എന്താ പറ്റിയേ? അച്ഛൻ എന്ത് പറ്റി? നീ നേരിട്ട് വാ, ഞാൻ പറയാം. ഫോൺ കട്ട് ചെയ്തിട്ട് അവൾ ചിന്തിക്കുകയാണ്, മഹീന്ദ്രൻ അച്ഛനെ ചന്ദ്രൻ അച്ഛനാണോ തട്ടിക്കൊണ്ടുപോയത്? പക്ഷെ എന്തിനാ അത് ചെയ്യുന്നത്? എന്നോട് ചോദിക്കാതെ അച്ഛൻ എന്താണ് ചെയ്തത്? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അച്ഛൻ? പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവുമല്ലോ. അപ്പോഴേക്കും മുത്തശ്ശിയും അവളുടെ അടുത്തെത്തി. മേഘ, ആരാ ഫോണിൽ? അതൊന്നുമില്ല, അത് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചതാ. അവളുടെ അച്ഛന് സുഖമില്ല, അത് അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പണത്തിനാവശ്യമുണ്ട്, ഞാൻ പോയി കണ്ടിട്ട് വരാം. മുത്തശ്ശി അപ്പം മനസ്സിലോർക്കുകയാണ്, ഇവിടെ ഇവളുടെ അച്ഛന് സുഖമില്ല, അപ്പോൾ ഇവിടെ ഇവളുടെ അച്ഛനെ കാണാനില്ല, അപ്പോൾ ഫ്രണ്ടിൻ്റെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾ കാണാൻ വേണ്ടി പോകുന്നു. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. സിദ്ധു അവിടേക്ക് വന്നിട്ട് പറയുകയാണ്, മുത്തശ്ശ മുത്തശ്ശ, ഞാൻ കമ്മീഷണറെ കാണാൻ വേണ്ടി പോവുകയാണേ. അങ്കിളിനെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അന്വേഷിച്ചിട്ട് വരാം. എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ ഞാൻ ഉടനെ മുത്തശ്ശനെ അറിയിക്കാം. അമ്മേ, ഞാൻ പോയിട്ട് വരാം. ശരി മോനെ, സൂക്ഷിച്ചിട്ട് പോ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രൻ അച്ഛനെയാണ്. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ അയാൾ മഹേന്ദ്രൻ അവിടെ ചായ കുടിക്കാൻ കയറിയ സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അച്ഛാ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്തൊക്കെയോ മഹേന്ദ്രൻ അച്ഛനെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്താ കാര്യം? അപ്പോൾ അയാൾ പറയുകയാണ്, ഇന്നലെ ഞാൻ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ വെച്ച് മഹേന്ദ്രനെ കണ്ടിരുന്നു. അപ്പോൾ കൂടെ ഒരു ലേഡിയും ഉണ്ടായിരുന്നു. ശരി. അവർ സംസാരിച്ച വിഷയം കേട്ട് എനിക്ക് ഷോക്കടിച്ചതുപോലെയായി. അങ്ങനെ അവർ എന്താ സംസാരിച്ചത്? നീ മഹേന്ദ്രൻ്റെ മകളല്ല എന്ന് അദ്ദേഹം എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട് മകളെ. എന്താ മഹേന്ദ്രൻ അച്ഛന് ഞാൻ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്ന് അറിയാനോ? എന്താ ഈ പറയുന്നത്? എങ്ങനെ അറിഞ്ഞു? അതേ മോളെ, നീ ഇപ്പം എങ്ങനെ ഷോക്കായോ അതേപോലെയാണ് ഞാനും അന്നേരം ആയത്. എനിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. ഈ സത്യം അവരെങ്ങനെ അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായതേയില്ല. നീ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്നറിഞ്ഞ് അദ്ദേഹം നിന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിടും എന്നൊക്കെ ഓർത്ത് ഞാൻ വല്ലാതെ ഭയന്നുപോയി മോളെ. ഈ സത്യം അദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത്? അതാ എനിക്കും അറിയാത്തത്. അത് മാത്രമല്ല, ആ ഡിറ്റക്റ്റീവ് ലേഡി മഹേന്ദ്രൻ്റെ ശരിയായ മകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിച്ച് മഹേന്ദ്രൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വല്ലാതെ ഭയന്നത് കാരണം എനിക്ക് ഒരു തെറ്റ് ചെയ്യേണ്ടി വന്നു മോളെ. എന്താ ചെയ്തത്? മഹേന്ദ്രൻ ഇറങ്ങിയ ശേഷം ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്തു. അദ്ദേഹം ഒരു ക്ലയൻറ്റിനെ കണ്ടിട്ട് കാറിൽ കയറാനായി വന്നു. അപ്പോൾ പിന്നെ ഉണ്ടായ സംഭവങ്ങളെല്ലാം അവൾക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പം മേഘ ഷോക്കടിച്ചതുപോലെയായി. മേഘ പറയുന്നത്, അയ്യോ അയ്യോ, എന്താ പറഞ്ഞ, മഹേന്ദ്രൻ അച്ഛനെ കൊന്നുകളഞ്ഞെന്നോ എന്ന് പറഞ്ഞ് അവൾ തലക്കടിച്ച് വിലപിച്ച് കരയുകയാണ്.
എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞ് അദ്ദേഹത്തിന്റെ കോളറിൽ പിടിച്ചു ചന്ദ്രനച്ഛന്റെ. അതിന് മാത്രം എന്റെ അച്ഛൻ എന്ത് തെറ്റാ ചെയ്തേ? അദ്ദേഹത്തെ എന്തിനാ കൊന്നേ? മേഘ മേഘ ഒച്ച വെക്കല്ല. അപ്പോൾ അവൾ പറയാണ്, ഒരു കാരണവുമില്ലാതെ എന്റെ അച്ഛനെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞ് അവൾ കരയുകയാണ്. അവൾ കരഞ്ഞുകൊണ്ട് പറയാണ്, മഹേന്ദ്രൻ അച്ഛന് എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്നറിയോ? അദ്ദേഹത്തെ ഇങ്ങനെ കൊന്നുകളയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? അദ്ദേഹം തുടങ്ങി വെച്ച എല്ലാ കമ്പനികൾക്കും എന്റെ പേരാ അദ്ദേഹം നൽകിയത്. അങ്ങനെയുള്ള എന്റെ അച്ഛനെ കൊല്ലാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വന്നേ? മേഘ, ഇങ്ങനെ ഒച്ച വെക്കാതിരിക്കുമോളെ, ക്ഷേത്രത്തിലേക്ക് വരുന്നവരും പോകുന്നവരും ഒക്കെ നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്. മേഘയ്ക്കിത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. മേഘ പൊട്ടി പൊട്ടി കരയുകയാണ്. എന്നിട്ട് ലാസ്റ്റ് അവിടുത്തെ സ്റ്റെപ്പിന്റെ മേലെ തന്നെ ഇരുന്ന് വല്ലാത്ത രീതിയിലാണ് മേഘ ഉള്ളത്. മേഘയ്ക്ക് അത്രയ്ക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.